Bigg Boss Malayala season seven ഫിനാലെയോട് അടുത്തിരിക്കുകയാണ്. ഫിനാലെക്ക് ഇനി വെറും പതിനെട്ട് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മത്സരാർത്ഥിയായ ഷാനവാസിന്റെ ആരോഗ്യനിലയെ ചൊല്ലിയുള്ള ആശങ്കയിലാണ് ആരാധകർ. ബിഗ് ബോസ് വീട്ടിൽ വാശിയേറിയ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടക്കുന്നതിനിടയിലാണ് ഷാനവാസിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതും കുഴഞ്ഞു വീണതും. അടുക്കളയിൽ നടന്ന ഒരു തർക്കത്തിനിടെ ഷാനവാസും നെവിനും തമ്മിൽ വാക്കേറ്റമുണ്ടായതിന് പിന്നാലെയായിരുന്നു സംഭവം. എന്നാൽ ഷാനവാസിന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനെ പോലും അക്ബർ, നെവിൻ, ആര്യൻ എന്നിവർ നാടകമാണെന്നും ഓവർ ആക്ടിംഗ് ആണെന്നും ചിത്രീകരിച്ചത് വിമർശനങ്ങൾക്ക് ഇടയാക്കി. നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസിനെ ഉടൻ കൺഫെഷൻ റൂമിലേക്ക് മാറ്റുകയും വൈദ്യസഹായം നൽകുകയും ചെയ്തു. ഷാനവാസ് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. ഇനി ഹൗസിലേക്ക് വരുമോ എന്നറിയില്ല. മുൻ സീസണുകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പല മത്സരാർത്ഥികൾക്കും ഷോ പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ സീസണിൽ അത്തരമൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഷാനവാസിന് പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ വീട്ടിലെത്താൻ സാധിക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. ഫൈനൽ ഫൈവിൽ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായിട്ടാണ് ഷാനവാസിനെ പ്രേക്ഷകർ കാണുന്നത്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് ഷോയിൽ തുടരാതെ വരുന്നത് ദുഃഖകരമായ സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ തിരിച്ചുവരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.